അപ്പോൾ നമ്മൾ അടുത്ത മ്യൂസിയത്തിൽ കയറിയിരിക്കുകയാണ്. വിഷ്ണുമാല നാരായണ. ഇത് ആക്ച്വലി ഒരു പാലസാണ് തോന്നുന്നുണ്ട്. ഷഡ്ഭുജ ആകൃതി കേട്ടോ അത്. ഇതും അതെ. കയറി വരുമ്പോൾ തന്നെ ഇവിടെ ഒരു രണ്ട് ഭരണി, വലിയ ഭരണി, ചീന ഭരണി. ഇതാണ് ചീന ഭരണി. മറ്റൊരു ചീന ഭരണി. ചൈനക്കാരാട്ടോ ഈ ചീന എന്ന് പറയണത്. അവിടെ കത്തി. നിങ്ങൾ ഈ പാലസിൻ്റെ അകമൊന്നും ജസ്റ്റ് ഒന്ന് ശ്രദ്ധിച്ചോ. ഇതിൻ്റെ ഒരു ഹൈറ്റ് കണ്ടോ, നല്ല ഹൈറ്റ്. നമ്മൾ അപ്പുറത്തെ പാലസ് പോയപ്പോഴും അവിടെയും ഹൈറ്റ് ഉണ്ടായിരുന്നു. ടൈല് ടൈലിൻ്റെ ഡിസൈൻ ഉണ്ട്. സ്റ്റെയർ ക്ലോസ്ഡ് ആട്ടോ, വുഡിൻ്റെ സ്റ്റെയറാണ്, താഴെ തന്നെയാണ്. നമുക്ക് സ്റ്റെയർ കയറാം. അവിടെ കുറച്ച് സ്റ്റുഡൻസ് ഒക്കെ വന്നിട്ടുണ്ട്, അതിൻ്റെയാണ് ഈ ബഹള കേൾക്കുന്നത്. സ്റ്റെയർ കയറി വരുമ്പോൾ റൈറ്റ് സൈഡിലേക്ക് ഒരു വഴിയുണ്ട്. അങ്ങോട്ട് വരാന്ത കാണുന്നുണ്ട്, ഇങ്ങോട്ട് ഒരു വഴി. ഓക്കെ, ഇവിടെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ടൈലാണ് കോമ്പിനേഷൻ. ഇവിടെ വലിയ രണ്ട് നിലവിളക്ക്, ആൻറ്റിക് പീസസ് ആണ് ഇവിടെ. ഗോപുര വിളക്ക്, പല ടൈപ്പ് വിളക്ക്.
നമ്മളവിടുന്ന് നേരെ വരാന്തയിലേക്ക് കിടക്കുകയാണ്. ടൈല് അടിപൊളിയാണ്. ഇത് പുറത്തെ വ്യൂ ഇവിടുന്ന് കാണാം. അതെന്തായാലും ലോക്കാണ്. ഇത് ഹാള്. ഈ കോറിഡോറിൽ നിന്നാണ് നമ്മൾ കയറി വന്നത്. അപ്പുറത്തെ ഒരു വഴി നമ്മളിങ്ങനെ വന്ന് ഇവിടെ മൊത്തം പെയിൻറ്റിങ്ങാണ് ഈ റൂമിലൊക്കെ. ഇവിടെ വേറൊരു ഡിസൈൻ ടൈലാണ്. ഓരോ റൂമിലും ഓരോ ടൈലാണ്. കൊച്ചി മഹാരാജാവിൻ്റെ ചിത്രം. ഇപ്പുറത്തെ അപ്പുറത്തെയും ഡിസൈൻ സെയിമാണ്. സ്വാതി തിരുനാൾ എൻ്റെ ഫോട്ടോ. ആനക്കൊമ്പുകളിൽ നിർമ്മിച്ച പ്രതിമകൾ, മിഷറി പ്രതിമകൾ, പെട്ടി, ക്രൈസ്റ്റ്, ഗരുഡൻ, അങ്ങനൊക്കെ ഫുൾ ആനക്കൊമ്പാണ്. പിന്നെ പുറത്ത് ബോക്സ്. വീണ്ടും സ്റ്റെയർ. കിങ് രാജാ രവിവർമ്മയുടെ ചിത്രമുണ്ട് അവിടെ. ഇപ്പുറത്ത് മഹാരാജാവിൻ്റെ രാജാവർമ്മൻ്റെ ചിത്രം. ഇത് നേരെ ഓപ്പോസിറ്റ് ലെഫ്റ്റ് സൈഡ് പുറത്തേക്ക് നമുക്കിങ്ങനെ പോകാം. ഇതൊരു റൗണ്ട് കോവണിയാണ് ഇവിടെ. ഇപ്പോൾ രണ്ട് കോവണിയാണ് ഇവിടെ ഉള്ളത്. ഇവിടെ താഴെ മറ്റൊരു ഡിസൈൻ ആണുള്ളത്. ഇതാണ് ശക്തൻ തമ്പുരാൻ ഓഫ് സിറ്റി. അത് ഞാൻ കാണിച്ചു. രാജാതി ഓഫ് കൊച്ചി.
കൊള്ളാം. ജസ്റ്റ് രണ്ട് വാർപ്പും പിന്നെ കുറച്ച് പെയിൻറ്റിങ്സും, ജൂതന്മാരുടെ എന്തോ പെയിൻറ്റിങ്സ് അതൊന്നുണ്ട്. അത്രേ ഉള്ളൂ ഇവിടെ. ഇവിടെ ലെഫ്റ്റ് സൈഡ് നമ്മൾ വന്നതങ്ങനെ തന്നെ. ഇപ്പുറത്തും കോട്ടയാടുണ്ട്. കോട്ടയാടല്ല, അപ്പുറത്തും ഇപ്പുറത്തും വഴിയുണ്ട്. പഴയ ലിപികളൊക്കെ ഉള്ളത്. സ്റ്റെയർ വരുന്നു, നമ്മൾ നേരെ അടുത്തങ്ങോട്ട് ഇത് നല്ലൊരു ടൈപ്പ് ടൈല്. ഇത് ഷഡ്ഭുജ കോണാകൃതിയിലാണ് ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്. നമ്മൾ മ്യൂസിയത്തിനകത്തെ കാഴ്ചകൾ കണ്ടു. ഇനി ഞാൻ ജസ്റ്റ് പുറത്ത് ഒരു റൗണ്ട് അടിച്ചിട്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ ഇതാണ് സൈഡിൽ നിന്നുള്ള വ്യൂ എന്ന് പറയുന്നത്. പഴയ കൺസ്ട്രക്ഷൻ. ഇതാ ഈ വഴിയാണ് നമ്മൾ അങ്ങോട്ട് പോയത്. ഈ ഭാഗമാണ് കിച്ചൺ, കണ്ടാലറിയാം ഇതാ കിണർ. വെള്ളമുണ്ട്, പക്ഷെ ക്ലീനല്ല. ഇത് ഊട്ടുപുരയാണ് കേട്ടോ നമ്മുടെ ഈ ബാക്കിൽ കാണുന്നത്. അത് ഊട്ടുപുര എങ്ങനെയാണെന്ന് മനസ്സിലായില്ലേ? ഒന്ന് കിണറുണ്ട്, പിന്നെ ഇത് സെപ്പറേറ്റ് ആണ് ഇത് സംഭവം. ആ ഭാഗത്തൊക്കെ പാർക്കാണ്, ഞാനിങ്ങനെ അങ്ങോട്ട് പോകുന്നില്ല. ഇവിടെ വലിയൊരു കുളമുണ്ട് കേട്ടോ, കുളം. ഇപ്പോൾ ഇത് മ്യൂസിയത്തിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട്, അല്ല മൃഗശാലയുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന കുളം, വലിയ കുളമാണ്. എന്തായാലും ആ അതിൽ അപ്പോൾ മൃഗശാലയുടെ ഉള്ളിലാണ് ഈ ഒരു പാലസ് വരുന്നത്. ഇതിലുള്ള ഒരു പാലസാണെന്നാണ് തോന്നുന്നു, ആർട്ട് മ്യൂസിയമാണ്. പക്ഷെ അത് കണ്ടിട്ട് പഴയ ഏതോ പാലസാണത്, കണ്ടാൽ തന്നെ അറിയാം. ജസ്റ്റ് അതിൻ്റെ ഉള്ളിലൊന്ന് കയറി നോക്കാം. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഇതിനെക്കുറിച്ചിട്ട് കമൻറ്റ് ചെയ്യുക.